2024-25 വർഷത്തെ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കുരുമുളക് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയും വടക്കാഞ്ചേരി കൃഷിഭവനും സംയുക്തമായി കുരുമുളക് കർഷകർക്ക് കുരുമുളക് തൈകൾ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി കൃഷിഭവനിൽ വെച്ച് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്കായി 1700-ഓളം പന്നിയൂർ 1 ഇനത്തിൽപ്പെട്ട കുരുമുളക് തൈകളാണ് വിതരണം ചെയ്തത്. കുമ്പളങ്ങാട് സ്വദേശിയായ ഗോപി എന്ന കർഷകന് കുരുമുളക് തൈ കൈമാറിക്കൊണ്ടാണ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer, Vadakkanchery കൃഷി ഓഫീസർ ദിബിൻ എം എൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ശ്യാമള, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, അഗ്രോ സർവീസ് സെന്റർ ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ സംബന്ധിച്ചു.
കുരുമുളക് തൈ വിതരണത്തിൻ്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കുന്നത്. നമ്മുടെ കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നഗരസഭയും അതോടൊപ്പം തന്നെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും നേതൃത്വത്തിൽ വിവിധ ഇനത്തിലുള്ള കൃഷി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നെൽകൃഷിക്കാണ് പ്രാധാന്യം അല്ലെങ്കിൽ പോലും മറ്റു നാണ്യവിളകളും അതോടൊപ്പം തന്നെ പച്ചക്കറികളൊക്കെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിൽ കർഷകരെ പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഭാഗമായിട്ടുള്ള പന്നിയൂർ 1 കുരുമുളക് തൈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാണ്യവിളയാണ്. അപ്പോൾ അത് കുറച്ച് സ്ഥലമാണെങ്കിൽ പോലും ആ സ്ഥലത്തെ കുരുമുളക് തൈ നട്ടുകൊണ്ട് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് തന്നെ കായ്ക്കാവുന്ന രീതിയിലുള്ള ഒരു സ്ഥിതി അതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുക. ഇവിടെ പച്ചക്കറി തൈകൾ ഹൈബ്രിഡ് സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് അതിൻ്റെ ഉൽപ്പാദനം ലഭ്യമാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് പുതിയ ശാസ്ത്ര രീതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രദേശത്തെ എല്ലാ കർഷകർക്കും അതോടൊപ്പം തന്നെ 5 സെൻറ്റ് സ്ഥലമാണെങ്കിൽ പോലും അവിടെ കൃഷി ചെയ്യാൻ കഴിയാവുന്ന രീതിയിൽ പച്ചക്കറി കൃഷിയും അവരവർക്ക് അല്ലെങ്കിൽ ഭക്ഷിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ് നഗരസഭയും അതോടൊപ്പം തന്നെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റും ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ പ്രൊജക്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിക്കുകയാണ്. എല്ലാ വീടുകളിലും അവരവർക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടി കഴിയണം. ആരംഭത്തിലുള്ള ആരംഭശൂരത്വമാണ് ഇപ്പോൾ പല പ്രദേശത്തുള്ള ആളുകൾ കാട്ടുന്നത്. പക്ഷേ അത് തുടർച്ചയായി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ മാരകമായിട്ടുള്ള അസുഖങ്ങളൊക്കെ തന്നെ മാറ്റിയെടുക്കാൻ കഴിയാവുന്നൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സമൂഹം എത്തിച്ചേരും. ആ രീതിയിലേക്ക് എല്ലാ പ്രദേശത്തുള്ള ആളുകളെയും ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ള ഒരു സ്ലോഗൻ ഉയർത്തിക്കൊണ്ടുള്ള പ്രവർത്തനം കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിക്കുകയാണ്.